പ്രമേഹം എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുക എന്ന് ചോദിച്ചാൽ അല്പം മരുന്ന്, അല്പം ഭക്ഷണ നിയന്ത്രണം, കുറച്ച് വ്യായാമം. ഇതൊരു ത്രികോണമാണ്. ഇത് മൂന്നും ഇല്ലാതെ കേവലം ഗുളിക മാത്രം കഴിച്ച് ഈ അസുഖം മാറ്റാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ അതൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. ഈ ചികിത്സയിലെ മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത് മരുന്ന്, ഭക്ഷണ നിയന്ത്രണം, വ്യായാമം. ആ പദം ശ്രദ്ധിക്കുക, ഭക്ഷണ നിയന്ത്രണം എന്നേ പറഞ്ഞുള്ളൂ, ഭക്ഷണം ഒഴിവാക്കുക എന്നല്ല പറഞ്ഞത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ അഥവാ ഒഴിഞ്ഞ വെറും വയറ്റിൽ അല്ലെങ്കിൽ 8 മണിക്കൂർ ഉപവാസത്തിന് ശേഷം നോക്കുന്ന ഗ്ലൂക്കോസ് ലെവൽ, ഇത് കൂടുതലാണെങ്കിൽ രോഗികൾക്കറിയാം ഡോക്ടർ തെറി വിളിക്കും. അപ്പം എന്ത് ചെയ്യും? നാളെയാണ് രക്തം പരിശോധിക്കേണ്ടത് എങ്കിൽ ഇന്ന് രാത്രി ഒന്നും കഴിക്കത്തില്ല, ഇന്ന് രാത്രി ഭക്ഷണം ഒഴിവാക്കുകയാണ്. നാളെ രാവിലെ ചെന്ന് ഗ്ലൂക്കോസ് നോക്കുമ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കും. ഈ റിസൾട്ടുമായിട്ട് നേരെ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ നോക്കുമ്പം കുഴപ്പമില്ല, ഏതാണ്ട് നോർമലാണ്, അപ്പോൾ ആ ഗുളിക അത് തന്നെ തുടരൂ. പക്ഷേ അവിടെ രോഗി ഡോക്ടറെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ചില്ല. അങ്ങനെ കബളിപ്പിക്കപ്പെടുന്നവരെ പിടിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ വേറൊരായുധമുണ്ട്. അതിൻ്റെ പേരാണ് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ. ഈ പരിശോധനയ്ക്കൊരു 350-400 രൂപ വില വരും. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇവിടെ എത്രയാണെന്ന് എനിക്കറിയില്ല. രക്തത്തിന് ചുവപ്പ് നിറം കൊടുക്കുന്ന ഹീമോഗ്ലോബിനിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് HbA1c. ഇത് നമ്മൾ പറയും ഒരു 6.5 വരെ അല്ലെങ്കിൽ ഒരു 7 വരെ എടുക്കാം. അതിനപ്പുറത്തേക്ക് പോകുന്തോറും കഴിഞ്ഞ 3 അല്ലെങ്കിൽ 4 മാസമായി ശരാശരി നിങ്ങളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ എത്രയായിരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് HbA1c. ഇവിടെ കബളിപ്പിക്കലുകൾ നടക്കുകയില്ല. കാരണം കഴിഞ്ഞ 3 അല്ലെങ്കിൽ 4 മാസമായിട്ട് നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ശരാശരി ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലാണ് HbA1c. ഇത് 8% ആണ് കാണിക്കുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം ശരാശരി ഗ്ലൂക്കോസ് ലെവൽ 180 ആയിരുന്നു. 9% കാണിച്ചാൽ അതിൻ്റെ അർത്ഥം 210 ആയിരുന്നു ശരാശരി ഗ്ലൂക്കോസ്. 10% കാണിച്ചാൽ അതിൻ്റെ അർത്ഥം 240. ഇങ്ങനെ 30 വെച്ചിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇവിടെ രോഗിയുടെ കബളിപ്പിക്കലുകൾ നടക്കുകയില്ല. ഇതാണ് സാധാരണ ഗ്ലൂക്കോമീറ്ററിൽ നോക്കുന്ന ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലും HbA1cയും തമ്മിലുള്ള വ്യത്യാസം. ഇനി HbA1c നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 6.5 അല്ലെങ്കിൽ 7 വരെ കൂട്ടിക്കോ, അവിടം വരെ നമുക്ക് കുഴപ്പമില്ല.
പക്ഷേ നിങ്ങളുടെ HbA1c 9 അല്ലെങ്കിൽ 10% കാണുന്നു. അപ്പോൾ നമുക്കറിയാം അത്ര കണ്ട് കൂടുതലാണ്. HbA1c 1% തന്നെ കുറച്ചാൽ, 9-ൽ നിന്നും 8 ആക്കി കഴിഞ്ഞാൽ തന്നെ സൂക്ഷ്മമായ രക്തക്കുഴലുകൾ അടഞ്ഞിട്ട് വൃക്കയ്ക്കും കണ്ണിനും കിട്ടുന്ന അസുഖങ്ങളെ 37% വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കാല് മുറിച്ച് കളയുന്ന അതുപോലെയുള്ള ആംപ്യൂട്ടേഷൻ പരിപാടി 43% നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മരണം 21% കുറയ്ക്കാൻ സാധിക്കും. ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം 14%, തലച്ചോറിനേൽക്കുന്ന പക്ഷാഘാതം സ്ട്രോക്ക് 12%. HbA1c 1% കുറയുമ്പോൾ അല്ലെങ്കിൽ കുറയ്ക്കുമ്പോൾ മറ്റ് അസുഖങ്ങൾ എത്ര ശതമാനം കുറയുന്നു എന്ന് നോക്കുക. ഇതാണ് HbA1c അഥവാ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. ഇനി എപ്പോഴൊക്കെയാണ് നിങ്ങൾ ഈ HbA1c അഥവാ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ പരിശോധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നല്ല കൺട്രോളുള്ള രോഗികൾ, ഫാസ്റ്റിങ്, പോസ്റ്റ് പ്രാൻഡിയലൊക്കെ നോക്കുമ്പോൾ നിയർ നോർമലി തന്നെ നിൽക്കുന്ന രോഗികൾ ഒരു വർഷത്തിൽ 2 തവണ നോക്കിയാൽ മതി. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്കൊന്നും ഗ്ലൂക്കോസ് താഴാത്ത രോഗികൾ ഓരോ 3 മാസം കൂടുമ്പോഴെങ്കിലും HbA1c നോക്കണം. ബ്ലഡ് ഗ്ലൂക്കോസ് സാധാരണ ലാബിൽ നോക്കുന്ന പരിശോധന ഒരു ദിവസേനയുള്ള ടെസ്റ്റ് പേപ്പറായിട്ട് സങ്കല്പിച്ചാൽ, ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ്റെ പരിശോധന ക്വാർട്ടർലി എക്സാമിനേഷൻ ഓരോ 3 മാസം. ഇനി പ്രമേഹം വന്നിട്ടുള്ള ആൾക്കാരിലെ ഭക്ഷണ ക്രമീകരണമാണ് ഇനി പറയാൻ പോകുന്നത്. ഓർക്കുക, ഇത് രോഗികൾക്കുള്ളതാണ്. ഇനി പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്നവർക്കും ഇത് ഫോളോ ചെയ്യാം. രോഗമില്ലാത്തവർ, വളരെ കാഠിനമായി അധ്വാനിക്കുന്ന ആൾക്കാർ, അവർക്കുള്ളതല്ല ഇത് എന്ന കാര്യം അറിഞ്ഞിരിക്കുക. സാധാരണ നമ്മളുടെ ഒരു ഭക്ഷണ രീതി എന്താണ്? ഒരു പ്ലേറ്റിൻ്റെ പകുതി ചോറ്, ബാക്കി പകുതിയിൽ ഒരല്പം പച്ചക്കറികളും മത്സ്യമോ മാംസമോ അല്ലെങ്കിൽ മുട്ട വറുത്തതോ അങ്ങനെ എന്തെങ്കിലും, ഇതാണ് നമ്മൾ കഴിക്കുന്നത്. പ്രമേഹബാധിതർക്ക് നമ്മൾ ഈ പ്ലേറ്റ് അങ്ങ് തിരിക്കും. നേരത്തെ ചോറ് വെച്ചിരുന്ന പകുതി ഭാഗത്ത് നമ്മൾ പച്ചക്കറികൾ വയ്ക്കും. ആ പച്ചക്കറികൾ തന്നെ പകുതി വേവിച്ചതും പകുതി വേവിക്കാത്തതും, അങ്ങനെയാണ് ഒരു കണക്ക്. ഇനി നേരത്തെ പച്ചക്കറി ഇരുന്ന സ്ഥലത്ത് ഒരല്പം ചോറ് വയ്ക്കും. നേരത്തെ മീനും ഇറച്ചിയും മുട്ടയും അതെന്തെങ്കിലും വെച്ചിരുന്ന സ്ഥലത്ത് അത് തന്നെ വെക്കും. അല്ലെങ്കിൽ മുളപ്പിച്ച ധാന്യങ്ങളോ അല്ലെങ്കിൽ പ്രോട്ടീൻ ഉള്ള സമ്പുഷ്ടമായ പയറോ അങ്ങനെ എന്തെങ്കിലും സംഗതികൾ വെക്കും.
ഇനി ഈ ഭക്ഷണം എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയതെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ പടത്തിൽ കാണുന്നത് നിങ്ങളൊരു അല്പം എണ്ണ അകത്തേക്ക് ചെന്നാൽ അതിൽ 400 കലോറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. എണ്ണ ഏത് തരം എണ്ണ ആയിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, നിങ്ങൾ കൂടുതൽ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാഫ്ലവർ, സൺഫ്ലവർ ഓയിൽ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കിട്ടുന്ന ഒലിവ് ഓയിൽ, എന്തും ആയിക്കോട്ടെ, ഒരു മനുഷ്യന് പറഞ്ഞിട്ടുള്ള ശരാശരി 2 ടീസ്പൂൺ എണ്ണയാണ് ഒരു ദിവസം. ഏത് എണ്ണ ആയിക്കോട്ടെ, നിങ്ങൾ വില കൂടിയതോ വില കുറഞ്ഞതോ പൂരിതമോ അപൂരിതമോ എന്തും ആയിക്കോട്ടെ, എണ്ണയുടെ അളവ് 2-2 ടീസ്പൂണാണ്. അത്രയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നും കൂടി ചിന്തിക്കുക. ഈ അല്പം എണ്ണയിൽ നിന്ന് തന്നെ 400 കലോറി ഊർജം. ഈ കലോറി എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ്. അത്രയും ഊർജം ഒരു 4 പീസ് ചിക്കൻ അകത്തേക്ക് കയറുമ്പോൾ നമ്മൾക്ക് ആയി. പക്ഷേ ആമാശയത്തിൽ അങ്ങോട്ട് നിറഞ്ഞിട്ടില്ല, വയറ് നിറഞ്ഞിട്ടില്ല. നമുക്കങ്ങനെയാണല്ലോ, വയറ് നിറയുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പ്രത്യേകത. അങ്ങനെയല്ല, ഒരു 4 പീസ് അകത്ത് ചെന്നപ്പോഴത്തേക്ക് തന്നെ അത്രയും കലോറി ഊർജമായി. എന്നാൽ ഇത്രയും ഊർജം കിട്ടണമെങ്കിൽ ഈ ആമാശയം നിറയെ പച്ചക്കറികൾ കയറിയെങ്കിൽ മാത്രമേ അത്രയും കാലറി കിട്ടൂ. ഈ പടം കാണിച്ചതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നമ്മളീ പറയുന്ന പച്ചക്കറികൾ എന്ന് പറയുന്നതിൽ കുറച്ച് വൈറ്റമിൻസും കുറച്ച് അല്പം ധാതുക്കളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഊർജം എന്ന് പറയുന്നത് അങ്ങനെയില്ല. അതുകൊണ്ടാണ് ഊർജം കുറവുള്ള ഈ പച്ചക്കറികൾ ഒരല്പം അകത്തേക്ക് കടത്തിവിടണം, അധികം കടത്തിവിടണം എന്ന് പറയുന്നത്. ഇനി മാത്രമല്ല, ഈ പ്ലേറ്റിൽ നമ്മൾ ആദ്യം കഴിക്കാൻ തുടങ്ങുന്നത് പച്ചക്കറികളാണ്. ചോറും മുട്ടയും മീനും അല്ലെങ്കിൽ പയറൊക്കെ പിന്നെ തൊടൂ. ആദ്യം നമ്മൾ പച്ചക്കറികൾ ഇങ്ങനെ കഴിക്കുകയാണ്. എന്തിനാണ് കഴിക്കുന്നത് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഏതാണ്ട് ഒരു അരമണിക്കൂറൊക്കെ എടുക്കും ഇൻസുലിൻ്റെ ഉൽപ്പാദനം പൂർണ്ണ രീതിയിലായി വരാൻ. അല്ല, നമ്മൾ ആദ്യമേ ഈ ചിക്കനും മട്ടനും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിലേ ഉള്ള സംഗതി വലിച്ചെടുക്കുമ്പോൾ ഇൻസുലിൻ ശരീരം അങ്ങനെ സ്രവിപ്പിക്കുന്നില്ല, സമയമെടുക്കും അതിന്. അപ്പം ആദ്യം പച്ചക്കറിയും കൂടെ പോകട്ടെ, ഒരല്പസമയമൊക്കെ കഴിഞ്ഞ് പിന്നീട് മറ്റുള്ളത് പോകുമ്പോൾ ആ സമയത്ത് ഇൻസുലിൻ ഉൽപ്പാദനം അങ്ങോട്ട് ശരീരം നേരാവണ്ണം ആക്കുകയും അപ്പോൾ ഈ അധികമുള്ള ഗ്ലൂക്കോസിനെ സംഭരിക്കുന്ന രൂപത്തിലേക്ക് മാറ്റാൻ സഹായിക്കും. അല്ലാതെ ആദ്യമേ ചോറ് തിന്നുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് രോഗാവസ്ഥയിൽ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അതാണ് ഭക്ഷണ ക്രമീകരണം, നിയന്ത്രണം. അല്ലെ ഒഴിവാക്കുക എന്നല്ല പറഞ്ഞത്, നമ്മൾ ഒന്ന് മാറ്റി പിടിക്കുന്നു.
ഇനി അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, നമുക്ക് ഇടതുവശം കാണുന്ന ഫാർമസി കൃഷി വേണോ അതോ വലതുവശം കാണുന്ന ഫാർമസി മരുന്ന് വേണോ? അപ്പം ഈ ഫാർമസി എന്ന് പറഞ്ഞ സംഗതി ഉൽപാദനം, ഭക്ഷ്യ ഉൽപാദനം, അതിൽ രോഗാവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അല്ലെ അതിലായിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരാൾക്കും ഭൂമിയിൽ ജീവിച്ചേ മതിയാകൂ. അപ്പോൾ അവിടെ ഭക്ഷണത്തിൽ ഇന്നലെ വരെ കഴിച്ചുകൊണ്ടിരുന്ന രീതി മാറ്റി ഇതുപോലെയുള്ള കാലറി കുറഞ്ഞ സാധനങ്ങൾ കുറച്ചധികം വേണം. അതോ ഇതൊന്നും കഴിക്കാതെ പഴയതുപോലെ മൂക്കുമുട്ട ചോറും ഇതുമൊക്കെ കഴിച്ചിട്ട് അതോടൊപ്പം ഗുളിക വേണോ? ഇത് നമ്മളുടെ തീരുമാനമാണ്. ഇടതുവശം കാണുന്ന ഫാർമസിയാണോ വേണ്ടത് അതോ വലതുവശം കാണുന്ന ഫാർമസിയാണോ നമുക്ക് വേണ്ടത്? ഭക്ഷ്യ പിരമിഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും താഴെ വരുന്ന സംഗതികൾ കൂടുതൽ കഴിക്കുക, മേപ്പോട്ട് പോകും തോറും മധുരമടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ കുറയ്ക്കുക എന്നൊക്കെ പറയാറുണ്ട്. ഈ പിരമിഡിലെ ആധുനിക കാലത്ത് കുറച്ചുകൂടെയൊക്കെ ഒരു അല്പം മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്, പിരമിഡ് വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ കാണുന്ന വെജിറ്റബിൾസ് ഉൾപ്പെടെയുള്ള കുറേ സാധനങ്ങൾ അധികം കഴിക്കാം, മേലോട്ട് പോകും തോറും അളവ് കുറയ്ക്കുക. ഏറ്റവും മേളിൽ അങ്ങേയറ്റം മധുരമടങ്ങിയിട്ടുള്ളതും കൊഴുപ്പടങ്ങിയതുമായിട്ടുള്ള ഭക്ഷണം.